സ്വാഗതം ഈ ചാനൽ ലൈക്ക് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക ചെയ്യുക നോട്ടിഫിക്കേഷൻ വേണ്ടി അമർത്തുക ഇഷ്ടപ്പെട്ടവർ ഷെയർ കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ബോക്സിൽ രേഖപ്പെടുത്തുക ഓഗസ്റ്റ് മാസം മുപ്പതാം തീയതി ശനിയാഴ്ച പകൽ ബുധൻ രാശിയിൽ നിന്നും ക്ഷേത്രവും ബന്ധു ക്ഷേത്രവുമായ ചിങ്ങൻ രാശിയിലേക്ക് സംക്രമിക്കുന്നു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയഞ്ചാം തീയതി വരെ ബുധൻ ചിങ്ങൻ രാശിയിൽ തുടരുന്നതാണ് സാധാരണഗതിയിൽ പതിനാല് പതിനെട്ട് ദിവസം കൊണ്ട് രാശി മാറുന്ന ബുധൻ ക്രമഗതിയിലും വക്രഗതിയിലുമായി കഴിഞ്ഞ അറുപത്തിയെട്ട് ദിവസമായി കർക്കിടകൻ രാശിയിൽ തുടരുകയായിരുന്നു ബുധൻ ചിങ്ങൻ രാശിയിൽ സഞ്ചരിക്കുമ്പോൾ ആദിത്യനും കേതുവുമായി യോഗം ചെയ്യുന്നുണ്ട് എന്നതും ശ്രദ്ധേയമാണ് ബുധൻ്റെ ചിങ്ങൻ രാശിയിലെ സഞ്ചാരം വളരെ കുറച്ചു കാലം മാത്രമേ ഉള്ളൂ എങ്കിലും ബുധനും ആദിത്യനും ബന്ധുക്കൾ ആയതിനാൽ ബുധൻ്റെ ചിങ്ങൻ രാശിയിലെ സഞ്ചാരം പലർക്കും വളരെ പ്രാധാന്യം ഉള്ളതാണ് ചാരവശാൽ ഒരു വ്യക്തിയുടെ ജനിച്ച കൂറിൻ്റെ രണ്ട് നാല് ആറ് എട്ട് പത്ത് പതിനൊന്ന് എന്നീ ഭാവങ്ങളിൽ ബുധൻ ഗുണദാതവാണ് വിദ്യാകാരകനായ ബുധൻ ഏറെ ഭാഗ്യാനുഭവങ്ങളും ജീവിതത്തിൽ ഉയർച്ചയും കർമ്മരംഗത്ത് ഏറെ അഭിവൃദ്ധിയും ധനപരമായ നേട്ടങ്ങളും സമ്മാനിക്കുന്നുണ്ട് എന്നത് ഏറെ ശ്രദ്ധേയമാണ് സൗരയൂഥത്തിലെ ഏറ്റവും ചെറിയ ഗ്രഹവും സൂര്യനോട് ഏറ്റവും അടുത്ത് സഞ്ചരിക്കുന്നതുമായ ഗ്രഹമാണ് ബുധൻ ജ്യോതിഷപരമായി ബൃഹസ്പതിയുടെ ഭാര്യയായ താരയിൽ ചന്ദ്രദേവനെ ജനിച്ച പുത്രനാണ് ബുധൻ ചന്ദ്രദേവൻ്റെ പുത്രൻ ആണെങ്കിലും ബുധൻ ചന്ദ്രനുമായി ശത്രുതയിലാണ് അവതാര വിഷ്ണുവാണ് ബുധൻ്റെ അതിദേവത രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയഞ്ചാം തീയതി വരെ ബുധൻ ചിങ്ങം രാശിയിൽ സഞ്ചരിക്കുമ്പോൾ മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് കൂറുകളിൽ ജനിച്ച അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നാളുകാർക്കും ചിങ്ങൻ രാശിയിൽ ബുധൻ നൽകുന്ന അനുഭവങ്ങൾ ഇവിടെ പരിശോധിക്കുന്നു അശ്വതിയും ഭരണിയം കാർത്തിക ആദ്യ കാൽഭാഗവുമടിയ മേടക്കൂറുകാർക്ക് ബുധൻ അഞ്ചാം ഭാവത്തിലാണ് പ്രതികൂലവും അനുകൂലമായ ഫലങ്ങൾ ലഭിക്കും ജീവിത സൗകര്യങ്ങൾ മെച്ചപ്പെടും മനസ്സുഖം അനുഭവപ്പെടും തൊഴിൽ മേഖലയിലെ പ്രതിബന്ധങ്ങൾ ഒഴിയുന്നതാണ് സന്താന ജന്മം കൊണ്ട് ഗ്രഹം ഭരിതമാകും സന്താനങ്ങളുടെ തൊഴിൽ വിവാഹം എന്നിവയിൽ തീരുമാനം ആകും സാമ്പത്തികമായി സുസ്ഥിരത്വം സിദ്ധിക്കുന്നതാണ് താൽക്കാലിക ജോലിയിൽ സ്ഥിരത്വം ലഭിച്ചേക്കും കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ധാരാളം അവസരങ്ങൾ വന്നുചേരും പൊതുപ്രവർത്തകർക്ക് അംഗീകാരം ഉണ്ടാകും ഭൗതിക നേട്ടങ്ങൾക്കൊപ്പം ആത്മീയമായ വളർച്ചയും കൈവരുന്നതാണ് ശത്രുക്കളുടെ ഉപദ്രവം കുറയും തൊഴിലിൽ സംതൃപ്തി അനുഭവപ്പെടും ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും സാധിക്കുവാനാകും ആലോചനാശക്തി ദുർബലമായേക്കും തെറ്റായ തീരുമാനങ്ങൾ കൈക്കൊള്ളാൻ ഇടയുണ്ട് സാഹിത്യകാരന്മാർ വിമർശനത്തിന് വിധേയരാകുന്നതാണ് വിവാദങ്ങളിൽ നിന്നും അകലം പാലിക്കുവാൻ ശ്രദ്ധിക്കണം തെറ്റായ ഉപദേശം ലഭിക്കുവാൻ സാധ്യതയുണ്ട് ഉപാസനകളിൽ തടസ്സം ഉണ്ടാകുന്നതാണ് ബന്ധുക്കളുടെ കലഹകാര്യത്തിൽ ഇടപെടുന്നത് തികഞ്ഞ കരുതലോടെ വേണം പൊതുപ്രവർത്തകർക്ക് അണികളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ടി വരും കുടുംബത്തിലെ അഭിപ്രായ ഭിന്നതകൾക്ക് പരിഹാരം ആകും ബുദ്ധിപരമായി കാര്യങ്ങൾ തീരുമാനിച്ച് നടപ്പിലാക്കുവാൻ സാധിക്കും സാമ്പത്തിക നില അത്ര മോശമാകില്ല വിദ്യാർത്ഥികൾ വിദേശ പഠനത്തിനു വേണ്ടി തയ്യാറെടുക്കും പ്രണയികൾക്ക് വികാരങ്ങളും ചിന്തകളും സന്തോഷാനുഭവങ്ങളും പങ്കുവയ്ക്കുവാൻ കഴിയും കാർത്തിക മുഖാൽഭാഗവും രോഹിണിയും മകൈരം ആദ്യ പകുതിയുമടങ്ങിയ ഇടവക്കൂറുകാർക്ക് ബുധൻ്റെ സഞ്ചാരം നാലാം ഭാവത്തിലാണ് ഗുണപരമായ കാര്യങ്ങൾക്ക് മുൻതൂക്കം ലഭിക്കുന്ന സമയമാണ് മാതാവിൻ്റെ ആരോഗ്യം സംബന്ധിച്ച ഉത്കണ്ഠകൾ അകലുന്നതാണ് മാതൃബന്ധുക്കളുടെ സഹകരണം ലഭിക്കും സുഹൃത്തുക്കളിൽ നിന്നും ശക്തമായ പിന്തുണ വന്നുചേരും വീടുപണിയിൽ പുരോഗതി ഉണ്ടാകും പഴയ വാഹനം മാറ്റി വാങ്ങുവാൻ സാധ്യതയുണ്ട് കർമ്മരംഗം ആസൂത്രണ മികവിനാൽ പുഷ്ടിപ്പെടുന്നതാണ് ബിസിനസ്സിൽ ഉപഭോക്താക്കളെ ആകർഷിക്കുന്ന തന്ത്രങ്ങൾ ആവിഷ്കരിക്കും പ്രൊഫഷണലുകൾക്ക് കിടമത്സരങ്ങളിൽ വിജയമുണ്ടാകും സാമ്പത്തികമായി മെച്ചം ഉണ്ടാകുന്ന സമയമാണ് ഗവേഷകർക്ക് പ്രബന്ധരചന പൂർത്തീകരിക്കുവാനുള്ള സാഹചര്യം വന്നുചേരും വ്യവഹാരങ്ങളിൽ അനുരഞ്ജനം സാധ്യമാകും മാനസികമായി സന്തോഷം അനുഭവപ്പെടുന്ന കാലമായിരിക്കും കുടുംബാംഗങ്ങളുമായുള്ള ബന്ധം മെച്ചപ്പെടും സുഖസൗകര്യങ്ങളിൽ ഗണ്യമായ വർധനവ് ഉണ്ടാകും തീർത്ഥയാത്രകൾക്കോ വിനോദയാത്രകൾക്കോ അവസരം അനുകൂലമാണ് ദൗത്യങ്ങൾ പൂർത്തീകരിക്കുവാൻ കഴിയും ക്ഷമയും സഹനശക്തിയും കാര്യങ്ങൾക്ക് ഉത്തേജനമാകും റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ ലാഭം ഉണ്ടാകും മകീരം അവസാന പകുതിയും തിരുവാതിരയും പുണർദ്ദം മുക്കാൽ ഭാഗവും അടങ്ങിയ മിഥുനക്കൂറുകാർക്ക് ബുധൻ മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു സഹോദരങ്ങളുടെ വാഗ്ദാനങ്ങൾ പ്രാവർത്തികമാക്കുവാൻ കാലതാമസം ഉണ്ടാകും വിദ്യാർത്ഥികൾക്ക് എത്ര പഠിച്ചാലും ഓർമ്മ നിൽക്കാത്ത അവസ്ഥയായിരിക്കും ആശയവിനിമയ ശേഷിയിൽ തടസ്സങ്ങൾ ഉള്ളതുപോലെ തോന്നാം വാക്കുകൾ തെറ്റായി വ്യാഖ്യാനിക്കപ്പെടും മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ ഒരു കരുതൽ വേണം ഉദ്യോഗസ്ഥർക്ക് അധിക ചുമതലകൾ ലഭിക്കും ജോലിഭാരം വർദ്ധിക്കുന്നതാണ് ഏകപക്ഷീയമായ നിലപാടുകൾ വിമർശിക്കപ്പെടും ആരോഗ്യകാര്യത്തിൽ ജാഗ്രത വേണം പുതിയ സൗഹൃദങ്ങൾ ഉണ്ടാകും ബിസിനസ് ലാഭകരമാക്കുവാൻ അത്യധ്വാനം വേണ്ടിവരും ഭാവിയിൽ പ്രയോജനം ലഭിക്കുന്ന കാര്യങ്ങളിൽ പണം നിക്ഷേപിക്കും സുപ്രധാന തീരുമാനം എടുക്കുന്നതിന് മുമ്പ് സ്വയം ശാന്തത പാലിക്കണം ഇടപാടുകൾ നടത്തുമ്പോൾ ശ്രദ്ധ വേണം ജോലിസ്ഥലത്ത് ശത്രുക്കളുടെ നിരന്തരമായ ഉപദ്രവം ഉണ്ടായേക്കും ഇളയ സഹോദരങ്ങളുമായുള്ള സൗഹൃദം മെച്ചപ്പെടും പുണർദം അവസാന കാൽഭാഗവും പൂജവും ആയില്യവുമടങ്ങിയ കർക്കിടകൂറുകാർക്ക് ബുധൻ്റെ സഞ്ചാരം രണ്ടാം ഭാവത്തിലാണ് സംസാരം ആകർഷണീയവും പണ്ഡിതോചിതവും ആയിരിക്കും വാക്സിദ്ധികൊണ്ട് പെരുമ നേടും വാക്കുകൾ വാളും കവചവും ആകും ധനാഗമം വർദ്ധിക്കും പല വഴികളിലൂടെ ധനം വന്നു ചേരും സ്വന്തം ബുദ്ധിശക്തിയാൽ നേട്ടങ്ങൾ വന്നു ചേരുന്നതാണ് പരീക്ഷകളിലും അഭിമുഖങ്ങളിലും ആത്മവിശ്വാസത്തോടെ പങ്കെടുക്കും പ്രസംഗം ചർച്ച എന്നിവയിൽ ശോഭിക്കുന്നതാണ് ബന്ധുബലം വർദ്ധിക്കും സാമൂഹികമായ അംഗീകാരം ഉയർന്നു നിൽക്കും അധ്യാപകർക്കും മാധ്യമ പ്രവർത്തകർക്കും പ്രശസ്തിയുണ്ടാകും അഭിഭാഷക വൃത്തിയിലും നിയമ മേഖലയിലും ഉള്ളവർ ശ്രദ്ധേയരാകും സ്വകാര്യ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് സ്ഥാനക്കയറ്റം ലഭിക്കും കുടുംബകാര്യങ്ങളിൽ സമാധാനം പുലരും പൊതുവെ ജീവിത നിലവാരം ഉയരുന്നതാണ് തൊഴിൽ മേഖലയിൽ അഭിവൃദ്ധിയും നേട്ടവും ഉണ്ടാകും കുടുംബാംഗങ്ങളുമായുള്ള ബന്ധം ഊഷ്മളമാകും കുടുംബകാര്യങ്ങളിൽ ശ്രദ്ധയുണ്ടാകും ബന്ധുജനങ്ങളുമായി സഹകരിക്കും ബിസിനസ്സിൽ ലാഭം വർദ്ധിക്കുന്നതാണ് ഉദ്യോഗാർത്ഥികൾക്ക് മികച്ച അവസരങ്ങൾ വന്നെത്തും വിദ്യാർത്ഥികൾക്കും സമയം അനുകൂലമായിരിക്കും മകവും പൂരവും ഉത്രം ആദ്യ അടങ്ങിയ ചിങ്ങക്കൂറുകാർക്ക് ബുധൻ ജന്മരാശിയിൽ ആണ് സഞ്ചരിക്കുന്നത് ശുക്രനും ചന്ദ്രനും ഒഴികെ മറ്റ് ഗ്രഹങ്ങൾ ജന്മരാശിയിൽ സഞ്ചരിക്കുമ്പോൾ ഗുണാനുഭവങ്ങൾ സൃഷ്ടിക്കാറില്ല സ്വാഭാവിക നേട്ടങ്ങൾക്ക് പോലും അല്പം തിളക്കം കുറയുന്നതായിരിക്കും പുതിയ തീരുമാനങ്ങൾ കൈകൊള്ളാൻ ക്ലേശിക്കുന്നതാണ് ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധക്കുറവ് ഉണ്ടാകും വ്യക്തി ജീവിതത്തിലും നേട്ടങ്ങൾക്ക് വേണ്ടി കൂടുതൽ അധ്വാനിക്കേണ്ടി വരും ദൗത്യങ്ങളിൽ ഒരുവിധം പൂർത്തിയാക്കും സമൂഹത്തിൻ്റെ അംഗീകാരവും ആദരവും നേടും പിതാവിൻ്റെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ വേണം പരസ്യ മേഖലയുമായി ബന്ധപ്പെട്ടവർക്ക് നേട്ടമുണ്ടാകും രംഗത്തുള്ളവർക്കും സമയം കൂടുതൽ അനുകൂലമാണ് വിദേശയാത്രയെ പരിശ്രമിക്കുന്നവർക്ക് അതിനുള്ള അവസരം ലഭിക്കും വിദേശത്ത് തൊഴിൽ ചെയ്യുന്നവർക്ക് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം മാധ്യമരംഗത്തോ പത്രപ്രവർത്തന രംഗത്തോ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് മികച്ച അവസരങ്ങൾ വന്നു ചേരും അധ്യാപകർക്കും ഗവേഷകർക്കും അനുകൂല സമയമാണ് വിദ്യാർത്ഥികൾക്ക് പഠിപ്പിൽ മാത്രമല്ല പ്രവർത്തനങ്ങളിലും ഏകാഗ്രത കുറയുന്നുണ്ടെന്ന് തോന്നാം എന്നാൽ വിദ്യാർത്ഥികൾക്ക് വിദേശ വിദ്യാഭ്യാസത്തിനുള്ള അവസരം ലഭിക്കും ഉത്രം മുക്കാൽ ഭാഗവും അത്തവും ചിത്തിര ആദ്യ കന്നിക്കൂറുകാർക്ക് ബുധൻ പന്ത്രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു ശുക്രൻ ഒഴിച്ച് ബാക്കി എല്ലാ ഗ്രഹങ്ങൾക്കും പന്ത്രണ്ടാം ഭാവം ഗുണകരമല്ല ചെലവ് വർദ്ധിക്കും കാര്യങ്ങളിൽ ഒരു അലസത അനുഭവപ്പെടും ദൗത്യങ്ങൾ പിന്നീടാവട്ടെ എന്ന് കരുതും കോപം നിയന്ത്രിക്കുവാൻ പാടുപെടും വാക്കുകൾ മറ്റുള്ളവരുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തിയേക്കും തൊഴിൽ മേഖലയിൽ അർപ്പണബോധവും ബോധവും കഠിനാധ്വാനവും വേണ്ടിവരും ശത്രുക്കൾ വർദ്ധിക്കും പിതാവുമായി അഭിപ്രായ ഭിന്നത ഉണ്ടാകാം പിതൃ സ്വത്ത് സംബന്ധിച്ച തർക്കത്തിനും സാധ്യതയുണ്ട് തീരുമാനങ്ങളിൽ മുതിർന്നവരുടെ ഉപദേശം സ്വീകരിക്കുന്നത് നന്നായിരിക്കും വീട്ടിൽ സമാധാനാന്തരീക്ഷം നിലനിർത്താൻ മറ്റുള്ളവരുടെ കാഴ്ചപ്പാട് മനസ്സിലാക്കേണ്ടതുണ്ട് അനാവശ്യ ചിലവുകൾക്ക് നിയന്ത്രണം വേണം നല്ല കാര്യങ്ങൾക്ക് പണം ചെലവഴിക്കുന്നത് ഭാവിയിൽ ഗുണം ചെയ്യും തൊഴിൽ തേടിയോ പഠനത്തിനോ വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം ലഭിക്കും ചിത്തിരണ്ടാം പകുതിയും ചോദ്യം വിശാഖ ഭാഗവും അടങ്ങിയ തുലാക്കൂറുകാർക്ക് ബുധൻ പതിനൊന്നാം ഭാവത്തിൽ ആണ് സഞ്ചരിക്കുന്നത് സഹജമായ വാസനകൾ പ്രയോജനപ്പെടുത്തുവാൻ കഴിയും കരിയർ അഭിലാഷങ്ങൾ യാഥാർത്ഥ്യമാകും തൊഴിൽ തേടുന്നവർക്ക് മികച്ച അവസരങ്ങൾ വന്നുചേരും കുടുംബത്തിൽ സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും അന്തരീക്ഷം ഉണ്ടാകും കുടുംബാംഗങ്ങളോടൊപ്പം കൂടുതൽ സമയം സന്തോഷത്തോടെ ചെലവഴിക്കുവാൻ സാധിക്കും സഹോദരങ്ങളുടെ പിന്തുണ ലഭിക്കും സംസാരത്തിലും വാക്കുകളിലും കരുതൽ വേണം വരുമാനം നേടുന്നതിലെ ബുദ്ധിമുട്ടുകൾ നീങ്ങും പണം സമ്പാദിക്കാൻ പുതിയ വഴികളും തെളിയും കിട്ടാക്കടങ്ങൾ തിരികെ ലഭിക്കും മുടങ്ങിപ്പോയ കാര്യങ്ങൾ പൂർത്തിയാക്കുവാൻ സാധിക്കും ബിസിനസ്സിൽ ലാഭം വർദ്ധിക്കും സുഹൃത്ത് ബന്ധം വിപുലമാകും മാർക്കറ്റിംഗ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് നേട്ടമുണ്ടാകും അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും അനുകൂല സമയമാണ് ചില ആരോഗ്യ പ്രശ്നങ്ങൾക്കും സാധ്യതയുണ്ട് പ്രണയികൾക്ക് ഹൃദയബന്ധം ദൃഢമാകും വിശാഖം അവസാന കാൽഭാഗവും അനിഴവും തൃക്കേട്ടയും അടങ്ങിയ വൃച്ച ബുധൻ പത്താം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത് കർമ്മരംഗത്തെ തടസ്സങ്ങൾ നീങ്ങും ചെയ്തു വരുന്ന തൊഴിൽ കൂടാതെ മറ്റു വരുമാന മാർഗ്ഗങ്ങളെക്കുറിച്ചും ചിന്തിക്കുന്നതാണ് വിദേശത്ത് ജോലി ചെയ്യുവാനുള്ള അവസരം ലഭിക്കും തൊഴിൽ മേഖലയിൽ മത്സരബുദ്ധി ഉള്ളവരായി മാറും തന്ത്രപരമായി എതിർപ്പുകളും വിമർശനങ്ങളും നേരിടുന്നതാണ് മേലുദ്യോഗസ്ഥർ വിലമതിക്കും പുതിയ സംരംഭങ്ങൾക്ക് അനുകൂല സമയമാണ് കർമ്മരംഗത്തും തൊഴിൽ മേഖലയിലും നേട്ടങ്ങൾ ഉണ്ടാകും തൊഴിൽ മേഖലയിൽ ആനുകൂല്യങ്ങൾ വർദ്ധിക്കും കഠിനാധ്വാനം വിലമതിക്കപ്പെടും ബിസിനസ് രംഗത്ത് നേട്ടമുണ്ടാകും പങ്കാളിത്ത ബിസിനസ്സിൽ ബിസിനസ് പങ്കാളിയുമായി നല്ല ബന്ധം നിലനിർത്തുവാൻ കഴിയും കുടുംബപരമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നതിലുള്ള ബുദ്ധിമുട്ടുകളെ മറികടക്കും കാര്യങ്ങളിലും തീരുമാനങ്ങളിലും വിജയം ഉറപ്പാക്കും പല വഴികളിലൂടെ ധനം വന്നു ചേരും ചിന്തകളെ നിയന്ത്രിക്കേണ്ടതാണ് ജീവിത പങ്കാളിയുമായി ചില കലഹങ്ങൾക്കും സാധ്യതയുണ്ട് മൂലവും പൂരാടവും ഉത്രാടം ആദ്യ അടങ്ങിയ ധനുക്കൂറുകാർക്ക് ബുധൻ സഞ്ചരിക്കുന്നത് ഒൻപതാം ഭാവത്തിൽ ആണ് ഗുണദോഷ സമ്മിശ്രമായ അനുഭവങ്ങൾ ആയിരിക്കും വന്നു ഭവിക്കുന്നത് ഭാഗ്യാനുഭവങ്ങളും സാമ്പത്തികമായി നേട്ടവും ഉണ്ടാകും ഒരു സന്നിഗ്ധാവസ്ഥ അനുഭവപ്പെട്ടാലും അതിവേഗം അതിജീവിക്കുവാൻ സാധിക്കും സമയബന്ധിതമായി ചെയ്യേണ്ട കാര്യങ്ങൾ ഒരുവിധം പൂർത്തിയാക്കും പ്രതീക്ഷിച്ച രീതിയിൽ ബിസിനസ്സിൽ വളർച്ച ഉണ്ടായി എന്ന് വന്നേക്കില്ല ബന്ധുക്കളുടെ നിലപാടുകൾ മനോവിഷമം ഉണ്ടാക്കും അപവാദ അപവാദപ്രചരണത്തിൽ ബന്ധുക്കൾ മുന്നിൽ നിൽക്കും പാരമ്പര്യ തൊഴിലുകളിൽ കുറച്ചൊക്കെ ശ്രദ്ധിക്കുവാൻ സാധിക്കുന്നതാണ് പിതാവിൻ്റെ ഇഷ്ടങ്ങൾ സാധിക്കുവാനാകും ലക്ഷ്യത്തിലെത്താൻ നിരന്തര പരിശ്രമം വേണ്ടിവരും തൊഴിൽ സംബന്ധമായ യാത്രകൾ ഉണ്ടാകും വിദ്യാർത്ഥികൾക്ക് വിജയസാധ്യത ഉണ്ടാകുന്നതാണ് മതപരമായ പ്രവർത്തനങ്ങളോടുള്ള താൽപ്പര്യം വർദ്ധിക്കും സർക്കാർ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് നല്ല ഫലങ്ങൾ ലഭിക്കും ഉദ്യോഗസ്ഥർക്ക് ആഗ്രഹപ്രകാരം സ്ഥലമാറ്റമോ പ്രൊമോഷനോ ലഭിക്കുന്നതാണ് പിതൃസ്വത്ത് അനുഭവയോഗ്യമാകും നല്ല കാര്യങ്ങൾക്ക് വേണ്ടി പണം ചെലവഴിക്കും ശാസ്ത്രങ്ങളിൽ താൽപ്പര്യം ഉണ്ടാകും ഹോബികളിലും വിനോദങ്ങളിലും മുഴുകും പുതിയ പ്രണയബന്ധങ്ങൾക്ക് സാധ്യതയുണ്ട് ഉത്രണം മുഖാൽ ഭാഗവും തിരുവോണവും അവിട്ടം ആദ്യ പകുതിയുമടങ്ങിയ മകരക്കൂറുകാർക്ക് ബുധൻ സഞ്ചരിക്കുന്നത് എട്ടാം ഭാവത്തിലാണ് ബുധനും ശുക്രനും അഷ്ടമം ഇഷ്ടംഭാവങ്ങളാണ് സാമ്പത്തിക രംഗത്ത് ഉയർച്ചയുണ്ടാകും സന്താനങ്ങളുമായുള്ള ബന്ധം ഊഷ്മളമാകും അപ്രതീക്ഷിതമായി പല നേട്ടങ്ങളും വന്നു ചേരും വാക്ചാതുര്യം ശ്രദ്ധിക്കപ്പെടും നൈസർഗികമായ കഴിവുകൾ സ്വയം തിരിച്ചറിയുന്നതിന് അവസരം സംജാതമാകും സസ്പെൻഷനിൽ ഇരുന്നവർക്ക് വീണ്ടും ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കുന്നതാണ് കായിക മേഖലയിൽ നേട്ടങ്ങൾ ഉണ്ടാകും അനാവശ്യമായ ചെലവുകൾ നിയന്ത്രിക്കുവാനും സാമ്പത്തിക അച്ചടക്കം പുലർത്തുവാനും കഴിയും മറ്റുള്ളവരെ സഹായിക്കാൻ സന്നദ്ധത കാട്ടും സാഹിത്യകാരന്മാർക്ക് രചനകൾക്ക് അംഗീകാരം ലഭിക്കുന്നതായിരിക്കും തന്ത്രപൂർവ്വം പ്രവർത്തിക്കുവാനും എതിരാളികളെ നിശബ്ദരാക്കുവാനും സാധിക്കും കുടുംബ അന്തരീക്ഷത്തിൽ ഐക്യം നിലനിർത്താൻ കഴിഞ്ഞേക്കും വീടോ വസ്തുവോ വിൽക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് സമയം അനുകൂലമാണ് വീടിൻ്റെ അറ്റകുറ്റപ്പണികൾക്ക് ധാരാളം പണം ചിലവായിക്കും വിദേശ വിദ്യാഭ്യാസം തേടുന്നവർക്ക് നല്ല വാർത്തകൾ ലഭിക്കും പുത്രസുഖം കാര്യവിജയം ധനസമൃദ്ധി എന്നിവയും അനുഭവപ്പെടും അവിട്ടം അവസാന പകുതിയും ചതയും ഉരുട്ടാതി മുക്കാൽ ഭാഗമടങ്ങിയ കുമ്പക്കൂറുകാർക്ക് ബുധൻ്റെ സഞ്ചാരം ഏഴാം ഭാവത്തിലാണ് സമ്മിശ്രമായ ഫലങ്ങൾ ആയിരിക്കും ലഭിക്കുന്നത് സാമ്പത്തിക കാര്യങ്ങളിൽ തടസ്സം നേരിടില്ല കാര്യനിർവഹണത്തിന് പണം ഒരു തടസ്സമാകില്ല പ്രതീക്ഷിച്ച കാര്യങ്ങൾ ഭാഗികമായിട്ടാണെങ്കിലും നിറവേറപ്പെടും കൂട്ടുകച്ചവടം സംയുക്ത സംരംഭങ്ങൾ എന്നിവയിൽ നേട്ടമുണ്ടാകും എങ്കിലും തർക്കങ്ങളോ നടത്തിപ്പ് സംബന്ധിച്ച നിയമപ്രശ്നങ്ങളോ ഉടലെടുത്തേക്കാം യാത്രകൾ നീട്ടിവയ്ക്കാൻ ഇടയുണ്ട് വിദ്യാർത്ഥികൾക്ക് നേട്ടം വരുന്ന കാലമാണ് ഹാസ്യ കലാകാരന്മാർക്കും വിനോദ പരിപാടികൾ അവതരിപ്പിക്കുന്നവർക്കും ധാരാളം അവസരങ്ങൾ ലഭിക്കും ബന്ധുക്കളിൽ ചിലർ നിസ്സാര കാര്യങ്ങൾക്ക് പിണങ്ങാൻ ഇടയുണ്ട് സതുദ്ദേശത്തോടെ പറയപ്പെടുന്ന വാക്കുകൾ ദുർവ്യാഖ്യാനിക്കപ്പെടാം കലാകായിക മത്സരങ്ങളിൽ കഷ്ടിച്ച് കടന്നുകൂടുന്നതാണ് പങ്കാളിയുടെ ആരോഗ്യസ്ഥിതിയിൽ ശ്രദ്ധ വേണം പങ്കാളിയുടെ ബന്ധുക്കളുടെ ഭാഗത്തു നിന്നും ചില പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം സയൻസ് നിയമമേഖലയിലെ വിദ്യാർത്ഥികൾക്ക് മികച്ച പ്രകടനം കാഴ്ചവെയ്ക്കുവാൻ കഴിയുന്നതാണ് ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള അവസരം നേടുകയും ചെയ്യും പൂരൂരുട്ടാതി അവസാന കാൽഭാഗവും ഉത്രട്ടാതി രേവതി മടങ്ങിയ മീനക്കൂറുകാർക്ക് ബുധൻ ആറാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത് പരിശ്രമങ്ങൾ ഏതൊരംഗത്തായാലും ഫലവത്താകും സാങ്കേതികവും വൈജ്ഞാനികവുമായ മേഖലകളിൽ പുതിയ അറിവ് നേടിയെടുക്കും തൊഴിൽ രംഗത്ത് അനുഭവപ്പെട്ടിരുന്ന സമ്മർദ്ദങ്ങൾക്ക് അയവുണ്ടാകും ബന്ധുക്കളുടെ പിന്തുണ കരുത്തുപകരും കച്ചവടത്തിൽ പുതിയ ഏജൻസികളോ ഡീലർഷിപ്പുകളോ കൈവന്നേക്കാം ഭൗതിക സാഹചര്യം മെച്ചപ്പെടുന്നതാണ് ആത്മവിശ്വാസം കൂട്ടിനുണ്ടാകും മത്സരങ്ങളിൽ വിജയിക്കും തൊഴിൽ തേടുന്നവർക്ക് അവസരം അനുകൂലമാണ് ദൗത്യങ്ങൾ സംയോജിതമായി ചെയ്തു തീർക്കുവാൻ സാധിക്കും ഔദ്യോഗിക ജീവിതത്തിൽ സ്ഥാനക്കയറ്റമോ ശമ്പള വർധനവോ പ്രതീക്ഷിക്കാവുന്നതാണ് ബിസിനസ് വർദ്ധിപ്പിക്കുന്നതിനുള്ള നിരവധി സുവർണാവസരങ്ങളും ലഭിക്കും വരുമാനത്തിൽ വർധനവ് ഉണ്ടാകും സാമ്പത്തികമായി കൂടുതൽ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം ശത്രുക്കളുടെ പ്രവർത്തനങ്ങൾക്ക് തടയിടുവാൻ സാധിക്കും ആരോഗ്യകാര്യത്തിലും ഭക്ഷണക്രമത്തിലും ശ്രദ്ധ ഉണ്ടാകും വലയുന്നവർക്ക് ആശ്വാസം അനുഭവപ്പെടും വിദ്യാർത്ഥികൾക്ക് പഠനകാര്യത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുവാൻ സാധിക്കും വീഡിയോ യൂട്യൂബിൽ കാണുന്നവർ ദയവായി ലൈക്ക് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ദയവായി പേജ് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം രേഖപ്പെടുത്തുക